ഇന്നത്തെ വചനചിന്ത കൂടെ ഇരിക്കുന്ന ദൈവം. യോശുവ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. നിന്റെ ജീവിതകാലത്തൊരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഭക്തനായ മോശയുടെ മരണത്തിന് ശേഷം മുന്നോട്ട് ഇസ്രായേൽ ജനങ്ങളെ എങ്ങനെ നയിക്കുമെന്ന ആശയക്കുഴപ്പത്തിൽ ഭയത്തോടുകൂടായിരിക്കുന്ന ഭക്തനായ യോശുവ ആഗ്രഹിച്ചത് ദൈവ സാന്നിധ്യമായിരുന്നു. സ്വന്തം ശക്തിയാൽ ഇസ്രായേൽ ജനത്തെ മുന്നോട്ട് നയിക്കുവാൻ സാധിക്കത്തില്ല. പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുമ്പോൾ, ബലം ക്ഷയിച്ചു പോകുമ്പോൾ ഭക്തനായ യോശുവയോട് ദൈവം സംസാരിക്കുന്നു, വാഗ്ദത്തം നൽകി ഉറപ്പിക്കുന്നു, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെ ഇരിക്കും. ഭക്തനായ യോശുവ തിരിച്ചറിഞ്ഞു, ഇനി മുന്നിൽ എത്ര ശത്രുക്കളുണ്ടെങ്കിലും അവയെ കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു വലിയ ശത്രു സൈന്യം മുന്നിലുണ്ടായാലും അവയെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവം ഭക്തനായ യോശുവയ്ക്ക് ധൈര്യം നൽകുകയാണ്. യോശുവ പുസ്തകം 1-ാം അധ്യായം 9-ാം വചനത്തിൽ ദൈവം ഭക്തനായ യോശുവ ഒരിക്കൽ കൂടെ ഉറപ്പിക്കുകയാണ്. ദൈവം ഭക്തനായ യോശുവയോട് വിളിച്ചു പറഞ്ഞു, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ എന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം പലപ്പോഴും ഭാരപ്പെടുമ്പോൾ, ഭയപ്പെടുമ്പോൾ വാഗ്ദത്തങ്ങളെ ഓർമ്മിപ്പിച്ച് ധൈര്യം നൽകി മുന്നോട്ട് നടത്തുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ആകയാൽ ഏത് പ്രതികൂലങ്ങളിലും ഭയപ്പെടരുത്, ഉറച്ചു നിൽക്കണം. താങ്കൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും നാല് ചുറ്റിൽ നിന്നും എത്ര വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും ഭയപ്പെടരുത്. താങ്കളുടെ കൂടെ ഇരിക്കുന്ന യേശുവുണ്ട്. പൂർണ്ണമായി വിശ്വസിക്കുക. താങ്കളുടെ എല്ലാ വഴികളും താങ്കൾ അനുഭവിക്കുന്ന സകല പ്രതികൂലങ്ങളിലും യേശു താങ്കളെ കരം പിടിച്ചുയർത്തും. കാരണം താങ്കളുടെ അടിസ്ഥാനം എന്നത് യേശുവാണ്. താങ്കൾ വീണു പോകുകയില്ല, തളർന്നു പോകുകയില്ല. വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും. നാം ഏത് സാഹചര്യത്തിലും മനുഷ്യരെ ഭയപ്പെടാതെ ദൈവത്തെ ഭയപ്പെടണം. ദൈവത്തെ ഭയപ്പെടുന്നവൻ തോൽക്കുകയില്ല, ദൈവത്തെ ഭയപ്പെടുന്നവൻ വിജയിക്കും. ദൈവത്തെ ഭയവും മനുഷ്യന് ശങ്കയുമില്ലാത്ത ന്യായാധിപനുണ്ടായിരുന്നു. അവൻ്റെ അടുക്കൽ ഒരു വിധവ ചെന്നു, എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. എന്നാൽ അവൻ അവളുടെ വാക്ക് ചെവി കൊണ്ടില്ല. എന്നിട്ടും അവൾ കുറേ കാലം മടുത്തു പോകാതെ അവൾ അവനോട് അപേക്ഷിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൾക്ക് വേണ്ടി പ്രതിക്രിയ ചെയ്തു കൊടുത്തുവെങ്കിൽ, നാം ആരാധിക്കുന്ന കർത്താവ് രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന ഭക്തന്മാരുടെ കാര്യങ്ങൾ ദീർഘക്ഷമയോടുകൂടെ കേൾക്കുകയും വേഗത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി അത്ഭുതം ചെയ്യുന്ന യേശുവിനെ നാം ആരാധിക്കുന്നത്.
മടുത്തു പോകാതെ നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ നമ്മുടെ നിലവിളി കേട്ട് മറികടന്നു പോകുന്ന യേശുവിനെയല്ല നാം ആരാധിക്കുന്നത്. കൂടെ ഇരിക്കുന്ന, നമ്മുടെ നിലവിളി കേട്ട് കൂടെ ഇറങ്ങി വന്ന് വിഷയങ്ങളുടെ മേൽ വിടുതൽ നൽകി സഹായിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. യെശയ്യാപ്രവചന പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ പ്രകാരം വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. അതിനാൽ യിരെമ്യാ പ്രവചന പുസ്തകം 20-ാം അധ്യായം 11-ാം വാക്യം വിളിച്ചു പറയണം: എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും. അവർ ജയിക്കുകയില്ല. അവർ ബുദ്ധിയോടെ പ്രവർത്തിക്കയാൽ ഏറ്റവും ലജ്ജിച്ചു പോകും, ഒരിക്കലും മറന്നു പോകാത്ത നിത്യലജ്ജയോട് തന്നെ. യെശയ്യാപ്രവചന പുസ്തകം 45-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പ്രകാരം വിളിച്ചു പറയുന്നു: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യുമെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഏത് സാഹചര്യങ്ങളും കൈവിടാതെ കൂടെ ഇരിക്കുന്ന, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന യേശുവിനെ നാം ആരാധിക്കുന്നത്. കർത്താവിൻ്റെ മുൻപിൽ ആരൊക്കെ മുട്ടുമടക്കിയിട്ടുണ്ടോ അവരെല്ലാം കർത്താവ് വിടുവിച്ചിട്ടുണ്ട്. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സ്ഥാനത്ത് എൻ്റെ കൂടെ ആരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടുമ്പോൾ ഭക്തനായ യോശുവയുടെ അരികിലേക്ക് ഇറങ്ങി വന്ന, ഭക്തനായ മോശയോട് കൂടെ ഇരുന്ന, ഭക്തനായ യോശുവയോട് കൂടെ ഇരുന്ന ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളോട് കൂടെയുണ്ട്. ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവശബ്ദം കേട്ട് ദൃശ്യമായി അദൃശ്യമായി കടന്നു വരുന്ന സകല ശത്രുവിൻ്റെ തന്ത്രങ്ങളെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവകൃപ പ്രാപിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.